ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് സിനിമയ്ക്ക് പോയാലോ? ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത്. അപ്പോൾ സിനിമയ്ക്ക് പോകുന്നതിന് മുന്നേ കറികളൊക്കെ ഉണ്ടാക്കണം. സാമ്പാറും പിന്നെ ഒരു മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് അതിലോട്ടുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് റെഡിയാവാൻ പോവാം. അപ്പോൾ ഞാൻ സിനിമയ്ക്ക് പോകാൻ റെഡിയായി. പിന്നെ സിനിമയ്ക്ക് പോകാൻ വരൂ ഗൈസ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ എനിക്കൊരു കൊയ്യൊക്കെ കിട്ടി. അപ്പോൾ ആ കൊയ്യൊക്കെ വണ്ടിയിലിരുന്ന് കഴിച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ കാണാൻ കുറച്ച് നല്ല സ്ഥലങ്ങളുണ്ടെങ്കിലും വീഡിയോ എടുക്കാൻ ചെറിയ പേടിയാണ്. കുറച്ച് റെസ്ട്രിക്റ്റഡ് ഏരിയ ഒക്കെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ പേടിയാണ്. അപ്പോൾ ഞങ്ങൾ സിനിമാ തിയേറ്ററിലേക്ക് പോകുന്നതാണിത്. ഇത് നമ്മുടെ വിധു, അത് നമ്മുടെ വിധുവിൻ്റെ അച്ഛൻ. ഞങ്ങൾ തിയേറ്ററിലെത്തി. ഇന്നത്തെ സിനിമ എന്താണെന്ന് വെച്ചാൽ മാലിക്കാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ പോയെങ്കിലും ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമില്ല. ടിക്കറ്റ് എടുക്കുന്നതിൻ്റെ പകരം ദാ കഴുത്തിൽ തൂക്കിയ ടാഗ് കാണിച്ചു കൊടുത്താൽ മതി എന്നാണ് എൻ്റെ ഭർത്താവ് പറഞ്ഞത്. അപ്പോൾ സിനിമാ തിയേറ്ററും ചുറ്റുപാടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇതാ ഇരിക്കുന്നതാണ് നമ്മുടെ കുഞ്ഞാമി. അവളുടെ ചിരി കാണാൻ നല്ല രസമാണ്. തിയേറ്ററിൽ കയറിയപ്പം ഇൻ്റർവെല്ലായി. ഇൻ്റർവെല്ലിന് ബെല്ലടിച്ചപ്പോൾ ആ തിരയുന്ന സീനാണത്. അപ്പോൾ ക്യാമറ കണ്ടപ്പോൾ അവളുടെ ഒരു എക്സ്പ്രഷൻ ഉണ്ടേ, അതാ അതാണ് എക്സ്പ്രഷൻ.
എങ്ങനെ എങ്ങനെ എങ്ങനെ? ആ തന്നെ അതന്നെ. അതാ എങ്ങനെ കാണിക്ക്. കണ്ണ് മാറി, കണ്ണം തെറ്റിയോന്ന്.
സിനിമ പറയാതിരിക്കാൻ പറ്റില്ല. ഭാഷ അറിയാത്തതുകൊണ്ടാണെന്നറിയില്ല, ഒന്നും മനസ്സിലായില്ല, കഥയൊന്നും അറിഞ്ഞില്ല. ഞങ്ങൾ വെറുതെ അവിടെ പോയി പോപ്കോൺ നിന്ന് കുട്ടികളുടെ ഒപ്പം കളിച്ചിട്ട് വന്നു. ഹിന്ദി അറിയുന്നവരും കിടന്നുറങ്ങായിരുന്നു ആ സിനിമയ്ക്ക്. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി കുഞ്ഞാമിനെ കളിപ്പിക്കാൻ വേണ്ടി ആ ഡമ്മി ബമ്മി കാണിച്ചു കൊടുക്കുകയായിരുന്നു ഞാൻ. പിന്നെ ഞങ്ങളവിടെ നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങി. അപ്പോഴേക്കും എൻ്റെ ഭർത്താവ് അവിടെ ബേക്കറി കയറി കുട്ടിക്ക് കഴിക്കാനൊരു സാധനം വാങ്ങിച്ചു കൊടുത്തു. കഴിക്കുന്ന സാധനത്തിൻ്റെ പേരെനിക്ക് മറന്നു. പേരറിയുന്നവർ കമൻറ്റ് ചെയ്തോളൂ, എനിക്ക് മറന്നുപോയി. ഇത് കഴിക്കുമ്പോൾ അവൾ സുന്ദരി കുട്ടിയായിരുന്നു. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് അവളുടെ ഒരു മുഖം ഒന്ന് കാണണം എല്ലാവരും. ഞാനിപ്പോൾ കാണിക്കാത്. ഇതവിടെ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഞങ്ങൾ കപ്പിൾസായിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തില്ല, വേറെ ആർക്ക് എടുത്തു കൊടുത്തു. ഞങ്ങൾ കുറച്ച് സൗന്ദര്യ പിണക്കത്തിലായിരുന്നതുകൊണ്ട് ഞങ്ങൾ മുഖത്തോട് മുഖം നോക്കി നിന്നു. പിന്നെ ഇതാ കുട്ടി അതങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞതും ബാസന്തിയായി. ബാസന്തിയിലോട്ടുള്ള മാറ്റമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതാണ് നമ്മുടെ ബാസന്തി കുട്ടി.
അല്ലേ, മുന്നും പിന്നും.
പിന്നെ ഞങ്ങളവിടെ അവിടെ ആക്കിയിട്ട് ഇവർ മൂന്ന് പേരും അപ്പുക്കുട്ടനും ഗോവിന്ദൻ കുട്ടിയും പിന്നെ ആരും ഉണ്ടല്ലോ അവരുമായി മാറി അങ്ങോട്ട് നീങ്ങി നിന്നു. ഞങ്ങൾ ആ കുട്ടികളെ നോക്കി നിന്നു അവിടെ. ബാസന്തി കുട്ടി മാത്രമല്ല, ബാസന്തനും ഉണ്ടായിരുന്നു അടുത്ത്. പിന്നെ അവളങ്ങനെ നടന്നിട്ട് മൂടിയിട്ടൊക്കെ സമയം കുറേ അവിടെ ചിലവഴിച്ചു ഞങ്ങൾ.
ഉണ്ണി ഉണ്ണി ഹായ് പറയൂ. ഹായ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് വേണ്ടി പാർക്കിലേക്ക് പോയി. അവിടെ കളിച്ച് കളിച്ച് സമയം പോയത് അറിഞ്ഞില്ല. ഒപ്പം ഞങ്ങളും കളിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye guys.